ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tirur സ്റ്റേഡിയത്തിലെ പെരുന്നാൾ നമസ്കാരത്തിന് അനുമതി പിൻവലിച്ച നടപടി വിവാദമാകുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരൂർ മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഈദ്ഗാഹിന് അപേക്ഷ നൽകിയത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ താഴെപ്പാലം നഗരസഭാ സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ച പെരുന്നാൾ നമസ്കാരത്തിന് നഗരസഭ അനുമതി നിഷേധിച്ചതാണ് വിവാദമായത്. പെരുന്നാൾ നമസ്കാരത്തിനായി നഗരസഭാ സ്റ്റേഡിയം ബുക്ക് ചെയ്തിരുന്നു. സ്റ്റേഡിയത്തിന് അഡ്വാൻസായി മുപ്പതിനായിരം രൂപയും പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലെ വാടകയായി ആറായിരം രൂപയും നഗരസഭ ഓഫീസിൽ അടയ്ക്കുകയും ചെയ്തതാണ്. എന്നാൽ രണ്ട് ദിവസം മുമ്പാണ് അനുമതി നിഷേധിച്ചതായി അറിയിപ്പ് ലഭിച്ചതെന്നും എന്താണ് കാര്യമെന്നറിയില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏതാനും നാളുകൾക്ക് മുമ്പ് മുനിസിറ്റി മുനിസിപ്പാലിറ്റിയിൽ പോയി രേഖാമൂലം സ്റ്റേഡിയത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുകയും തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇപ്പോഴത്തെ പുതിയൊരു പുതിയ രീതിയെ വെച്ച് സ്റ്റേഡിയം ടൗൺ ഹാളൊക്കെ ബുക്ക് ചെയ്താലും ആദ്യം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഫസ്റ്റ് ചെയ്യണമെന്നാണ്. പണ്ട് കുറേ മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നില്ല, റെൻ്റ് അടച്ചിട്ടാൽ മതി, സെക്യൂരിറ്റി ഇപ്പോൾ നമ്മൾ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് അടച്ചാൽ മതി. ഇപ്പോൾ അങ്ങനെയല്ല, സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ഫസ്റ്റ് ടൈം അടക്കണം. അപ്പോൾ അവരോട് ചോദിച്ചു എത്ര സെക്യൂരിറ്റി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മുപ്പതിനായിരം രൂപ ആണെന്ന് പറഞ്ഞ് അത് ഞങ്ങൾ രണ്ടാം തീയതി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രണ്ടാം തീയതി രണ്ട് നാല് കൊണ്ടുപോയി അടച്ചു, അവർ സമർപ്പിച്ചു. എന്നിട്ട് ഒരു അഞ്ചാം തീയതി ഞങ്ങൾ റെൻ്റ് അടച്ചു, ആറായിരം രൂപ മൂവായിരം രൂപ. രണ്ട് ചിലപ്പോൾ മാസപ്പിറവി അടിസ്ഥാനത്തിൽ മാറ്റം വന്നാൽ രണ്ട് ദിവസത്തെ റെൻറ്റ് ഞങ്ങൾ മുനിസിപ്പാലിറ്റി രേഖാമൂലം അടച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ എട്ടാം തീയതി മുനിസിപ്പാലിറ്റി ഞങ്ങൾക്കൊരു നോട്ടീസ് അയച്ചു. അതിൽ പറഞ്ഞ മുഖ്യമായ കാരണം കായിക മേളക്കല്ലാതെ, കായികപരമായി സ്റ്റേഡിയം ആയതുകൊണ്ട് കായികപരമായിട്ട് അല്ലാതെ നമ്മൾക്ക് അനുവദിച്ച് തരണമെങ്കിൽ കൗൺസിലിൻ്റെ അനുമതി വേണം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൗൺസിൽ കൂടാൻ പറ്റിയിട്ടില്ല. കൗൺസിലിൻ്റെ അനുമതി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് നടത്താൻ പറ്റില്ല. നമ്മുടെ ഡെപ്പോസിറ്റും കാര്യങ്ങളും വാടക റെൻറ്റും തിരിച്ച് മുറ പോലെ അപേക്ഷിച്ചാൽ തിരിച്ച് തരാമെന്ന് മുനിസിപ്പാലിറ്റി ആ കത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെട്ടു. ഇതാണ് ഈ ഈദ്ഗാഹ് സംബന്ധിച്ച് നടന്ന കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ചെയർപേഴ്സണിന് മുകളിൽ അല്ലെങ്കിൽ ചെയർപേഴ്സണിന് മുകളിൽ ചെയർപേഴ്സണൊക്കെ നമ്മളോട് അനുകൂലമായ നിലപാട് തന്നെയാണ് അവരുടെ സമീപനത്തിന് ഞങ്ങൾക്ക് മനസ്സിലാണ്. പക്ഷേ അവർക്ക് അവർക്കും അതിന് മുകളിൽ അല്ലെങ്കിൽ അവർക്ക് അതിന് മുകളിലുള്ള ബാഹ്യ സമ്മർദ്ദം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു പ്രാ രണ്ട് തവണ മൂന്ന് തവണ ഉണ്ടായി.
പെരുന്നാൾ നമസ്കാരത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ ശേഷം അനുമതി നിഷേധിച്ചത് സംഘാടകരെ ഏറെ പ്രയാസപ്പെടുത്തിയെങ്കിലും പെട്ടെന്ന് തന്നെ മറ്റൊരു സ്ഥലം കണ്ടെത്തി ഈദ്ഗാഹ് നടത്തുകയായിരുന്നു. അതേസമയം സംഘാടകർ അപേക്ഷ നൽകിയത് താൻ അറിഞ്ഞിട്ടില്ലെന്നും എല്ലാവർക്കും ഒന്നിച്ചു നടത്താനാണെങ്കിൽ സ്ഥലം അനുവദിക്കുകയുള്ളൂ എന്ന കാര്യം അവരെ അറിയിച്ചതാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.